കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 14-ാം അധ്യായം 11-ാം വാക്യം. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ആസ എന്ന് പറയുന്ന രാജാവ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ കൂശ്യർ വലിയൊരു സൈന്യമായിട്ട് ജനത്തെ എതിരേൽക്കുവാൻ യുദ്ധത്തിന് വേണ്ടി കടന്നു വന്നു. ആസയുടെ കീഴിലുള്ള സൈന്യം അവരെക്കാൾ പെരുപ്പത്തിൽ കുറവായതുകൊണ്ട് അവരോടെതിരിട്ട് ചെന്നു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകാൻ സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ആസ ദൈവത്തോട് പ്രാർത്ഥിച്ചു. യഹോവയെ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ബലഹീനനായിരിക്കുന്ന മനുഷ്യന് നേരെ ഒരു ബലവാൻ യുദ്ധത്തിന് പുറപ്പെട്ടാൽ, പോരിന് പുറപ്പെട്ടാൽ, അതിൻ്റെ നടുവിൽ ആ ബലഹീനനൊരു ജയം വേണമെങ്കിൽ ബലവാനായ ദൈവത്തിൻ്റെ കരം അവൻ്റെ മേൽ വ്യാപരിക്കേണ്ടത് ആവശ്യമാണ്. ആ യഹോവയായിരിക്കുന്ന ദൈവത്തിൻ്റെ സഹായമില്ലാതെ ആ ബലവാനെ കീഴടക്കുവാൻ കഴിയത്തില്ല.
ഒരുപാടു
ആസ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവത്തോട് അപേക്ഷിച്ചു.
കുഞ്ഞു മനസ്സിൽ
നീ ഞങ്ങളുടെ ദൈവം, മർത്യൻ നിന്റെ നേരെ പ്രബലനാകരുതേ എന്ന് പറഞ്ഞു.
കണ്ണീരുമായ്ക്കാൻ
തുടർന്ന് നമ്മൾ കാണുന്നത് ആസയുടെ പ്രാർത്ഥന യാചന യഹോവയായിരിക്കും ദൈവം കേൾക്കുക മാത്രമല്ല, കൂശ്യരുടെ മേൽ വലിയ ജയം ദൈവം നൽകി.
ഞാൻ
അവർ ഓടിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉണ്ണീശോ എന്നുള്ളിൽ
അവരെ പിന്തുടർന്ന് അവരെ ഓടിച്ചു.
കേട്ടു എൻ സങ്കടം.
ഏകദേശം 10 ലക്ഷത്തിലധികം ആളുകളുമായി കടന്നു വന്നുവെങ്കിലും അവരെല്ലാം ഒരുവൻ പോലും ശേഷിക്കാതെ വണ്ണം അവരെ കൊന്നുകളഞ്ഞു എന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. നിന്റെ ബലഹീനത തികഞ്ഞു വരുന്ന ദൈവശക്തി ഇന്ന് പകൽക്കാലം നിന്റെ മൺകൂടാരത്തിൽ പകരുന്ന നിമിഷമായി തീരട്ടെ. ബലഹീന മനുഷ്യനെ ബലവാനാക്കുവാൻ ബലവാനായൊരു ദൈവം ഉണ്ട് എന്നുള്ള ആഴമായ ഉറപ്പും നിശ്ചയവും വിശ്വാസവും നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. പിശാചിൻ്റെ അധികാരങ്ങൾ പ്രബലപ്പെട്ട് നിനക്കെതിരെ നിൽക്കുമ്പോഴും അവൻ്റെ ബലത്തെ കെടുത്തുന്ന ശക്തി നിന്റെ മേൽ പകരുന്ന ഒരു ദൈവം ഉയരത്തിൽ വാഴുന്നു. ആ കർത്താവിൽ ശരണപ്പെടാം, കർത്താവിൽ ആശ്രയിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.